ഹലോ ഗെയ്സ്, അപ്പം ഞങ്ങളൊന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. പർച്ചേസിനൊന്നല്ല, മാമാടെ വീട്ടിൽ പോകണം, എടയപ്പുറത്ത് പോകണം. അപ്പോൾ അവിടെ സിറ്റിയല്ല, നല്ല രസമുള്ള നാട്ടിൻപുറമാണ്. അപ്പോൾ അവിടെ നമുക്ക് കപ്പയും താളും വെക്കാനുള്ള താള് കിട്ടുമോ നോക്കണം. അതിനെ കിട്ടുകയാണെങ്കിൽ അത് എടുക്കുന്ന വീഡിയോ കൂടെ ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാം. പിന്നെ പറ്റുകയാണെങ്കിൽ നാത്തൂൻ്റെ വീട്ടിൽ പോകണം, ബിന്ദാത്താടെ വീട്ടിൽ പോകണമെന്നുണ്ട്. സമയം കിട്ടുകയാണെങ്കിൽ പോകും, അല്ലെങ്കിൽ പിന്നെ ഒരു ദിവസം പോകും. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇറങ്ങാൻ നിൽക്കുകയാണ്. ഇന്ന് ഞങ്ങൾ ബൈക്കിനാണ് പോണത്. അപ്പോൾ പോകുന്ന വഴിയിൽ എന്തെങ്കിലുമൊക്കെ കാണുകയാണെങ്കിൽ, എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ ഞാൻ കാണിക്കാം കേട്ടോ. അപ്പം എന്തായാലും പോയിട്ട് വരാം. അപ്പം നിങ്ങളും കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ഒരുമിച്ച് പോവാം.
അങ്ങനെ അവിടെ നിന്നൊക്കെ ഇറങ്ങിയിട്ട് ടൗണിൽ കൂടി ഇങ്ങനെ പോകുമ്പോൾ നിസലിൻ്റെ അടുത്ത് പറഞ്ഞ് മൂന്നാർ പോണ പോലത്തെ ഒരു റൂട്ടുണ്ട് കേട്ടോ, നമ്മുടെ ഇവിടുന്ന് കുറച്ച് അങ്ങോട്ട് പോയാൽ എടയപ്പുറത്ത് പോണ വഴിയിൽ. അപ്പം അങ്ങനെ പോകാമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് തിരിച്ച്. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ സ്ഥലം. ഞങ്ങൾ ആ പെരുമ്പാവൂർ നിന്നിരുന്ന ടൈമിൽ ഇതിലൂടെയായിരുന്നു എറണാകുളത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു പായസത്തിൻ്റെ ഒരു വണ്ടി നിൽക്കാറുണ്ട്. അപ്പോൾ അത് കാണുകയാണെങ്കിൽ പായസം കുടിക്കാമെന്നും പറഞ്ഞിട്ട് ആ വണ്ടീൻ്റെ അവിടെ നിർത്തിയിട്ടുണ്ട്. അങ്ങനെ എനിക്ക് പരിപ്പ് പായസം മതി എന്ന് പറഞ്ഞപ്പോൾ നിസൽ പരിപ്പ് പായസം വാങ്ങിച്ചെന്ന് വാങ്ങിയിട്ട് മൂപ്പര് ആദ്യം ടേസ്റ്റൊക്കെ നോക്കിയിട്ട് എനിക്ക് തന്നത്. അത് ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ ക്ലഞ്ചം ക്ലഞ്ചം കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആൾക്കാർ ശ്രദ്ധിക്കുന്നതെന്ന് കണ്ടപ്പോൾ ഫോണൊരു സൈഡിൽ മാറ്റി വെച്ചിട്ട് അറിയാത്ത പോലെ നിന്ന് ആ പായസം ഒരു ഭാഗത്താക്കിട്ടോ. നിസൽ പായസം വാങ്ങട്ടെ എന്ന് പറഞ്ഞ് പോയിട്ട് കണ്ടിട്ടില്ല. മൂപ്പര് ഇനി അവിടെ നിന്ന് പായസം വാങ്ങി കുടിക്കുകയാണോ അതോ പായസം വാങ്ങിയിട്ട് വരുമോ പറയാൻ പറ്റില്ല. അപ്പം ഞാൻ അത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആളെ കാണാനില്ല. ഇനി എല്ലാ പായസം ടേസ്റ്റ് നോക്കുന്നുണ്ടോയെന്നും അറിയില്ല. അപ്പം അതിങ്ങനെ നോക്കി നിൽക്കുമ്പോണ്ട് ആൾ കയ്യിൽ പാൽപ്പായസം മതിയെന്നും പറഞ്ഞൊരു ഗ്ലാസ് പായസമായിട്ട് വരുന്നുണ്ട്. അങ്ങനെ അതൊക്കെ അവിടെ നിന്ന് കുടിച്ചിട്ട് ഞങ്ങൾ നേരെ എടപ്പുറത്തേക്കുള്ള റൂട്ടിന് കയറി. അവിടുന്ന് പിന്നെ അങ്ങോട്ട് നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. ശരിക്കും എൻ്റെ നാട്ടിലത്തെ സ്ഥലം പോലെ അവിടെ പോയൊരു ഫീലിംഗാണ് ഈ ഭാഗത്തോട്ട് വരുമ്പോൾ. അപ്പം ഞാൻ നിസലിൻ്റെ അടുത്ത് ചുമ്മാ പറഞ്ഞ് നമുക്ക് ഇവിടെ എവിടെയെങ്കിലും നിൽക്കാമായിരുന്നു. നിസൽ പറഞ്ഞു എറണാകുളം വിട്ടിട്ട് ഒരു കളിയില്ല എന്നാണ് മൂപ്പരെ അഭിപ്രായം. എന്നാൽ പിന്നെ അങ്ങനെ ആട്ടെ എന്ന് ഞാനും വിചാരിച്ചു. പക്ഷെ ഇവിടെ നല്ല രസമാട്ടോ. അമ്പലം, പള്ളി, ഒരുപാട് നാട്ടുമ്പുറങ്ങൾ. എനിക്ക് പൊതുവേ അങ്ങനെയുള്ള സ്ഥലങ്ങളോട് ഒരു പ്രത്യേക ഇഷ്ടമാണ്. ചിലപ്പം ഞാൻ അങ്ങനെയുള്ള സ്ഥലത്തുനിന്ന് വന്നതുകൊണ്ടായിരിക്കും. അങ്ങനെ നമ്മൾ എടയപ്പുറത്ത് ഉള്ള വീടിൻ്റെ ബാക്ക് സൈഡാണ് ഇത്. ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ നല്ല ഭംഗിയുണ്ട് കാണാൻ. പാടത്ത് താമരയൊക്കെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. ഇത് നല്ല രസമായിട്ടുണ്ട് കേട്ടോ. ഞാൻ ആദ്യമായിട്ട് അവിടെ ഇങ്ങനെ ഒരു സംഭവം ഉള്ളത് കാണുന്നത്.
അതിനവിടെ ഒരുപാട് കാക്കമാരൊക്കെ ഇരിക്കുന്നുണ്ട്. അവിടെ താറാവിനെ വളർത്തുന്നുണ്ട്. അപ്പം അതിൻ്റെ ആളും അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ അതവിടെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പാടത്ത് താറാവും കൊറ്റികളും താമര വിരിഞ്ഞതും. ഇനിയിപ്പോൾ സൺസെറ്റ് ആയാലും കൂടി എങ്ങനെ ഉണ്ടാവും നോക്കിയിട്ട് വേണം ഇവിടുന്ന് നമുക്ക് അമ്മായിയുടെ വീട്ടിലോട്ട് പോകാൻ. അപ്പം നമുക്ക് ഈ ഒരു ഗ്രാമഭംഗി എങ്ങനെയുണ്ട് നോക്കാം.
അങ്ങനെ അവിടെ ഇച്ചിരി ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് ഇങ്ങനെ നിന്നപ്പോൾ സൺസെറ്റിൻ്റെ ടൈം ആയപ്പം സൺസെറ്റ് ഇരുന്ന് ആസ്വദിക്കാൻ വിചാരിച്ചു. അങ്ങനെ സൺസെറ്റ് കാണാൻ വേണ്ടി അവിടെ പോയിരുന്ന് ഒരുപാട് നേരം ഇങ്ങനെ നോക്കി നിന്ന് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. അങ്ങനെ കഴിഞ്ഞപ്പോൾ നിസിൽ പറഞ്ഞു ഇനി നമുക്ക് ഇറങ്ങിയാലോ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എണീറ്റ്. പക്ഷേ എണീറ്റ് കഴിഞ്ഞപ്പോഴും അവിടുന്ന് വരാൻ തോന്നണില്ല. അപ്പോൾ ഇച്ചിരി നേരം അവിടെ നിന്നിട്ട് വീണ്ടും അവിടെ നോക്കി നിന്ന് പിന്നെ ഇരുട്ട് നിന്ന് തുടങ്ങിയപ്പോൾ അവിടുന്ന് മാമാടെ വീട്ടിലേക്കുള്ള റോട്ടിലോട്ട് തിരിച്ച്. പക്ഷെ ഞാൻ താള് കിട്ടിയെടുക്കണമെന്ന് വെച്ചിട്ട് വന്ന ഞാൻ ഇവിടെ വന്നപ്പോൾ കണ്ടത് എന്താണെന്ന് വെച്ചാൽ ഗ്രഹണി പിടിച്ച പിള്ളേരെ വഴി എല്ലാ താളും മെലിഞ്ഞിരിക്കുന്നത്. അപ്പം ആ താള് എന്നുള്ള ആ ഒരു സംഭവം ഞാനങ്ങോട്ട് ഉപേക്ഷിച്ചു. അപ്പം ഇവിടെ എല്ലാ താളുകളും ഭയങ്കരമായിട്ട് ഈർക്കിളിയിരിക്കുന്ന പോലെ ഇരിക്കുന്നേ, എന്താണെന്നറിയില്ല. അപ്പം ഞാൻ എസലിൻ്റെ അടുത്ത് പറഞ്ഞു, താള് വേണ്ട, നമുക്ക് ഇനി വേറെ എവിടെയെങ്കിലും വലിയ താള് കണ്ടാൽ അവിടെ ഇറങ്ങി പറിക്കാമെന്ന്. അങ്ങനെ മൂപ്പര് നോക്കിട്ടോ എവിടെയെങ്കിലും ഉണ്ടോയെന്ന്, പക്ഷേ ഞാൻ കിട്ടിയില്ല. അങ്ങനെ മാമാടെ വീട്ടിലെ ഫ്രണ്ട് ഭാഗത്തെത്തി. അവിടെ ചെന്നപ്പോൾ പിള്ളേരൊക്കെ ഭയങ്കര എന്തൊക്കെ വീടും ബിൽഡിങ്ങൊക്കെ കെട്ടുന്ന തിരക്കില്ല. അപ്പോൾ അവരപ്പം ഇരുന്ന് കുറച്ച് നേരം ബിൽഡിങ് കെട്ടാനും കുടിൽ വെക്കാനൊക്കെ നിന്ന് വീട്ടിലെത്തി ഇച്ചിരി നേരം ഇരുന്നപ്പം അവർ പോകാൻ കൊടുത്തപ്പോൾ നിസലും മമ്മും കൂടി അമ്മായിടി മാമാടെ അടുത്ത് പള്ളിയിൽ പോയിട്ട് കബറുങ്ങലൊക്കെ പോയിട്ട് നിസ്കരിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് അവർ രണ്ടാളും കൂടി പള്ളിയിൽ പോയി. അങ്ങനെ പിന്നെ അവർ പള്ളിയിൽ നിന്നൊക്കെ പോയി വന്ന് ഇച്ചിരി കഴിഞ്ഞപ്പോൾ ഷെഫിക്കാക്കി എല്ലാവരും കൂടി വന്ന് ഞങ്ങൾ യാസീനൊത്തി ദുആ ചെയ്ത് ഇച്ചിരി നേരം എല്ലാവരും കൂടി വട്ടമേശ സമ്മേളനമൊക്കെ നടത്തി കുറേ കത്തിയൊക്കെ വെച്ചിട്ടാണ് പിന്നെ അവിടുന്ന് പോകുന്നത്. അവിടുന്ന് വരുമ്പോൾ 10:30 ആയിരുന്നു. നിസലിന് വരാൻ തീരെ ഇഷ്ടമുണ്ടായിരുന്നില്ല. ഞാൻ അവിടുന്ന് ഉന്തി ഉന്തി ഉന്തിയാണ് നിസലിനെ കൊണ്ടുവന്നത്. അങ്ങനെ പിന്നെ ഒരു 11 മണിയായപ്പോൾ വീട്ടിലെത്തി കിടന്നു. അപ്പം ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Have a nice day.